സാരിയൊക്കെ എടുത്ത് എങ്ങോട്ടെന്നല്ലേ, ഒന്ന് അയ്യപ്പനെ കാണാൻ പോവാ. ഇപ്പം കുറച്ചായിട്ട് അച്ചൻകോവിൽ വരുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ സാരി എടുത്തോണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സാരി എടുത്തോണ്ട് കുറച്ച് നടന്ന് പോയാൽ മതി അമ്പലത്തിൽ പോകാൻ, ബസ്സൊന്നും കയറി പോണ്ട. രണ്ട്, എൻ്റെ ചിറ്റിയുടെ ഡ്രസ്സെല്ലാം എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ്, അതുകൊണ്ട് തന്നെ ബ്ലൗസും കറക്റ്റാ. അതുകൊണ്ട് ഞാൻ സാരി എടുക്കണ്ട, ബ്ലൗസ് തയ്പ്പിക്കണ്ട, ഒന്നും വേണ്ട. നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഒന്ന് ഗുരുമന്ദിരത്തിൽ പോയിട്ടാണ് അമ്പലത്തിൽ വന്നത്. അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും ദീപാരാധനയ്ക്കുള്ള സമയമായി. വിളക്കെല്ലാം കത്തിച്ചോണ്ടിരിക്കുകയായിരുന്നു. 18-ാം പടിയുടെ വിളക്കുകളെല്ലാം കത്തിച്ചു കഴിഞ്ഞു. ഞാനും പോയി അയ്യപ്പനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരട്ടെ. അകത്ത് കയറി തൊഴുതെല്ലാം കഴിഞ്ഞ് വെളിയിറങ്ങി കഴിഞ്ഞിട്ടാണ് വീഡിയോസൊക്കെ എടുത്തത്. അകത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഞാനും അമ്മയും വൈകയും കൂടി എല്ലായിടത്തും പോയി തൊഴുതു. ഇതാണ് എൻ്റെ കൊച്ചച്ഛൻ, വൈകയുടെ അച്ഛൻ. അമ്പലത്തിൽ നാദസ്വരം വായിക്കുക. താഴെ കറുപ്പസ്വാമിയുടെ അടുത്തോട്ട് പോവാ, ഇനി അവിടെ പൂജയുണ്ട്. ഞങ്ങൾ നേരെ കറുപ്പസ്വാമിയുടെ അടുത്തോട്ട് പോയി. അങ്ങോട്ട് പോകുന്നിടത്താണ് ഉത്സവക്കടകളെല്ലാം ഇരിക്കുന്നത്. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അവൾക്കൊരു ചെയിൻ മേടിക്കാനുണ്ടെന്നും പറഞ്ഞു പറഞ്ഞാണ് വന്നത്. അങ്ങനെ നേരെ ഉത്സവക്കടയിലും കയറി അവൾക്ക് മേടിക്കാനുള്ള ചെയിൻ നോക്കി. അവള് ചെയിൻ മേടിച്ചപ്പോഴും എൻ്റെ കണ്ണ് മൊത്തം ഈ കമ്മലുകളിലായിരുന്നു. എല്ലാം മേടിച്ച കറുപ്പസ്വാമിയുടെ അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളും പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങളും ഇറങ്ങിയത്. അങ്ങനെ എല്ലായിടവും തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ നെറ്റി നിറച്ചു കുറിയായിട്ടുണ്ട്. ഇനി എന്താ, നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങി റോട്ടിൽ വന്നപ്പം ദാണ്ട പപ്പയും പപ്പയുടെ കൂട്ടുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇലക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും അമ്മയും വൈകിയും കൂടി പപ്പയടുത്തൊക്കെ കാര്യം പറഞ്ഞ് നേരെ വീട്ടിലോട്ട് നടന്നു. രാത്രി ആയി കഴിഞ്ഞാൽ അച്ചൻകോവിൽ പന്നി ഇറങ്ങും. അതുകൊണ്ട് വീട്ടിലോട്ട് പോകുമ്പോൾ സൂക്ഷിച്ച് വേണം പോകാൻ. പോകുന്ന വഴിക്ക് എനിക്കും വൈകിക്കും വെച്ചിരുന്നപ്പോൾ ഞങ്ങൾ രണ്ട് ലേസൊക്കെ മേടിച്ച് കഴിച്ചേച്ചാണ് പോയത്. അപ്പോൾ ഓക്കെ ബൈ, വീട്ടിലെത്തി.